G T കളിച്ചണ്ട നിങ്ങളെ കൊണ്ടാവൂലെന്ന് ആവണത് പറഞ്ഞതാണ് S R H. പക്ഷെ അവർക്ക് മുട്ടിയേ പറ്റൂ. ഓ, അങ്ങോട്ട് തകിട് പൊടിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങണില്ല S R H ഉം ഇതാ C S K R R അവരുടെ വഴിയെ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഇനിയിപ്പോൾ ചെറിയൊരു ഹോപ്പ്, ചെറിയത് ചെറിയത് എന്നും പറഞ്ഞിരിക്കുകയാണ്. അതിൽ ഷാഹുൽ ഇന്ന് സ്റ്റുഡിയോക്ക് വരണില്ല എന്ന് വിളിച്ചു പറയണ്ട, അത് ഉറപ്പല്ലേ? തോറ്റാ പിന്നെ ഓൻ്റെ സ്ഥിരം സ്വഭാവമാണല്ലോ. വിളിച്ചു നോക്കാം, വിടേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ വിടുന്നത്? ബെല്ലടിക്കുന്നുണ്ട് ബെല്ലടിക്കുന്നുണ്ട്. ഹലോ, ഇന്നെന്താ സ്റ്റുഡിയോക്കൊന്നും വരണില്ലേ?
ഹലോ. ആ, ഇന്ന് ലീവാണ്.
ആ, എന്നാൽ ലീവാവും. S R H എൻ്റെ ടീം തോറ്റാ പിന്നെ ഈ മുങ്ങലാണല്ലോ, അത് സ്ഥിരം പരിപാടിയല്ലേ.
എന്തേ?
അതിലിപ്പം എന്താ?
ഇതിപ്പോ ഇതിപ്പോ അങ്ങനെ തോറ്റപ്പ കാട്ടണു.
ഏ ആ, ഇത് നിങ്ങൾ ഇങ്ങനെ തോൽക്കുന്ന ഞാൻ ഇന്നലെ പറഞ്ഞാണ്. നിങ്ങളാ മറ്റേ മൈറ്റി ക്യാപ്റ്റനും ഇവർക്കൊക്കെ മഞ്ഞക്കുപ്പായം കൊടുത്താലേ കളിച്ചുള്ളൂ എന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലേ. വെറുതെ ഏ ആ
ഇപ്പൊ ഇത് നിങ്ങള് പത്ത് റൺ എടുത്താ ഞങ്ങളെ താറ്റ അടിച്ചാ കിട്ടണ്ടേ?
മൂ മൂപ്പർക്ക് നാല് ഓവറിൽ നാൽപ്പതാ കൊടുത്തത്.
ആ,
വേറൊരാളുണ്ടല്ലോ ഷമി, ഷമി മൂന്ന് ഓവറിൽ നാൽപ്പത്തെട്ട്. ഏ എന്തിനാണ് നിങ്ങൾ കളിച്ചത്?
ഉം.
നിങ്ങളെ ബാറ്റ്സ്മാൻമാരെ കൊണ്ടും വെച്ച, ബോളർമാരെ കൊണ്ടും വെച്ച. ആ Abhishek Sharma ഒരു പത്ത് എഴുപത്തിനാല് റൺസ് അടിച്ചുകൊണ്ട് നിങ്ങളൊരു വലിയ റൺ, വലിയ റൺ മുപ്പത്തെട്ട് വലുത് തന്നെ അല്ല, പത്തൊമ്പത് റൺ തോറ്റിയില്ല.
ആ, എന്താ നിങ്ങളെ നിങ്ങളെ ക്യാപ്റ്റന്റെ കഥ എത്താ? നിങ്ങളെ ക്യാപ്റ്റന്റെ കഥ എത്താ? വെറുതെ ഫോർത്ത് അമ്പയറിനോടും അമ്പയർമാരോടൊക്കെ ഇങ്ങനെ ചൂടായിക്കൊണ്ട് നടക്കുക.
ആ ആ ആ ഔട്ടല്ലാത്ത ഔട്ട് കൊടുത്താൽ അങ്ങനെ തന്നെയാണ്. ചെക്ക് സെഞ്ചുറിക്ക് പോവായിരുന്നു.
എന്താ മോശായിട്ട് അമ്പയറുടെ വാക്കുകൾ അവസാനാണ്, അത് അംഗീകരിക്കണം.
ഏ ആ ആ ആ അമ്പ അമ്പയർ വാക്ക് അന്തിക്കാണെന്നൊക്കെ പറയാന്നല്ലാതെ അതിലൊന്നും കാര്യമൊന്നുമില്ല.
ക്രിക്കറ്റിൽ എങ്ങനെയാണ്? ആ ആ ആ.
ഔട്ടല്ലാത്ത ഔട്ട് കൊടുത്താൽ കച്ചറ ഉണ്ടാക്കിയിട്ട് തന്നെ പോകും. ഏഹ് മുപ്പത്തെട്ട് ബോളിൽ എഴുപത്താറ് അടിച്ച് നിന്ന് സെഞ്ചുറിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഇത് ചെയ്യണത് നോക്കണം.
ഉം, മോശത്തരാണ് ഏതായാലും.
ഏഹ് ആ നിങ്ങൾ മൊത്തത്തിൽ ഇന്നലെ അമ്പയർമാർ നിങ്ങൾക്ക് ഒരു അനുകൂലമാണോ എന്നൊരു ഡൗട്ട് ഞങ്ങൾക്ക് മൊത്തത്തിലുണ്ട്. നിങ്ങൾ ബാറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചിലത് കണ്ടീന.
എന്ത്?
ആ അല്ല, അതൊക്കെ ഉണ്ട്.
ഏഹ് ഇങ്ങ നിങ്ങളെ നാട്ടിലല്ലേ ഇപ്പൊ കളി നടന്നേ?
ആ അല്ല, കളി എവിടെയാണെങ്കിലും ഇപ്പം നിങ്ങളേ നിങ്ങൾ മറ്റേ പൈസ വാരി എറിയാൻ നിങ്ങൾ ഉഷാറാണല്ലോ.
ഏഹ് അങ്ങനൊന്നും ചേട്ടാ, എന്താ അങ്ങനൊന്നും പറയാൻ പാടില്ല.
ഏ ആ നിങ്ങൾ കുറച്ച് ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരുണ്ട്.
എന്താ അത്?
ഏ ബോംബെന്നും അങ്ങനത്തെ ചില വിളികളൊക്കെ വരുന്നുണ്ട്.
ഉം.
ആ കൂട്ടത്തിൽ ഇപ്പം നിങ്ങൾ ഹൈദരാബാദിലും തുടങ്ങിക്കണോന്നൊരു സംശയം നമുക്ക് ഇല്ലാതില്ല.
ഏഹ്
പക്ഷേ എന്ത് കാട്ടിട്ടെന്താ, ഞങ്ങളെ ടോപ്പ് ത്രീ അതൊരു ത്രീ ആണ്. സായി സുദർശനും നമ്മളെ ഗില്ലും ബട്ട്ലറും ഓ ജോസേട്ടനൊക്കെ എജാതി കളിയാണ്.
ഉം.
പിന്നെ Prasidh Krishna ൻ്റെ ഏറ് ഇവിടെ ആർക്കാ തൊടാൻ പറ്റുള്ളത്? ഒരു കൂട്ടിനെ കൊണ്ട് ഗജിയാണ് ഞാൻ മാതിരി ഏറ് ചെക്കെ. ഏ
ഞങ്ങളെ ഞങ്ങളെ Abhishek Sharma അടിപൊളി കളിയാണ്.
എന്തത്ത് കളി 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 ഇപ്പം ഇത് പുറത്തായി നിങ്ങൾ. ഏ പുറത്തായിട്ടുണ്ടായില്ല. ചെറിയ സാധ്യത ചെറിയ സാധ്യത പറഞ്ഞിക്കാതൊന്നും ഇല്ല.
വാർ- ആ സാധ്യതയില്ലേ? അടുത്ത ക- അടുത്ത കളിയിലൊക്കെ
പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 ഒന്ന് സാധ്യത അതല്ലേ, അതുകൊണ്ടൊന്നും ഒന്നും ആവില്ല.
സാധ്യതകളുണ്ടല്ലോ, ബാക്കിയുള്ളവരെ വരെ പുറത്തൊന്നും പോയിട്ടില്ല.
ആ അതെ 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 ഇല്ല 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 ഇല്ല. ഏ നിങ്ങളെ കഥ അതല്ല ഞാൻ ആലോചിച്ചത്.
ആ
ഈ ഈ സീസണിൻ്റെ തുടക്കത്തിൽ എല്ലാവരും നിങ്ങൾ നിങ്ങളെ ആൾക്കാരിങ്ങനെ വലിയ ബിൽഡപ്പാണ്.
ഉം.
ഇരുന്നൂറ്റി അമ്പത് അടിച്ചു, മുന്നൂറ് അടിച്ചു, ഇത് ഇരുന്നൂറ് അടിച്ചാൽ പോയിട്ട് ഏ അതെ അതെ കണ്ണച്ചാണ്, അതാണ് കണ്ണ് വെച്ച് പോയതാണ്, അതാണ് പ്രശ്നം.
അല്ല, എല്ലാരും കൂടി കണ്ണ് വെച്ച് പോയതാണ്, കണ്ണ് വെച്ച് പോയതാണ്.
ഏ
ആ, അതാണ്. അത് അടുത്ത സീസണിൽ ഈ സീസണിൽ ഒന്നും കൂടി ട്രൈ ചെയ്യും, അടുത്ത കളിയും കൂടെ ഒക്കെ നോക്കും.
അതെ അതെ അതെ. അപ്പോൾ ആൾക്കാരെ കണ്ണൊക്കെ നമ്മൾ കുത്തി പൊട്ടിച്ചു അടുത്ത സീസൺ ആകുമ്പോൾ.
അടുത്ത സീസണായാ ഞങ്ങളൊരു വരവുണ്ടാവും.
അതെ അതെ, ഇതേപോലത്തെ വരവല്ലേ, അതുണ്ടാവും, വരവും പോക്കും ഉണ്ടാവും, അതിൽ സംശയമൊന്നുമില്ല. ഏതായാലേ നിങ്ങൾ ടീം പിരിച്ചിട്ടാളി, ആ മൈറ്റി ക്യാപ്റ്റനൊക്കെ ഒരു മഞ്ഞക്കുപ്പായം കൊടുത്ത് വിട്ടാളി, അല്ലാതെ ഹോം കളിച്ചു നിങ്ങൾക്ക് തോന്നുന്നില്ല.
മൂപ്പര് മൂപ്പര് ഓസ്ട്രേലിയത്തെ ഉഷാറില്ല ഇവിടെ.
ഏ ആ മൂപ്പരപ്പം ഇന്നലെ പറഞ്ഞില്ലേ, കൂടുതൽ റണ്ണ് കൊടുത്തില്ല ഞാനും ഒരു റെസ്പോൺസിബിൾ ആണ്, ടീം ക്യാച്ച് വിട്ടു, മൊത്തത്തിൽ ഞാൻ റെസ്പോൺസിബിൾ ആണെന്നൊക്കെ ആണല്ലോ ആണല്ലോ, ആ ചെങ്ങായിനെ കൊണ്ടൊന്നും പറ്റൂലേന്ന്.
ഞങ്ങള്
വിട്ടാളി, പറഞ്ഞു വിട്ടാളി.
നോക്കട്ടെ ഇനി അടുത്ത സീസണ്.
ഏ ആ എന്നായിക്കോട്ടെ, ശരി, പറഞ്ഞു ഇനി വല്ലാതെ നിങ്ങളതാക്കണില്ല. അപ്പോൾ ഇതാണ് ഓരവസ്ഥ, ഓലെ കൊണ്ട് കെജ്ജൂല നോക്കറിയാം. ഇതിലേ മറ്റേ മൈറ്റി ക്യാപ്റ്റൻ അത് പറയുമ്പോഴേ കളി തമാശ.